വന്യമൃഗ ആക്രമണം തടയുന്നതിന് സമഗ്രമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ജില്ലയിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് എം പി, എം എൽ എമാർ എന്നിവർ പങ്കെടുത്ത യോഗമാണ് നടപടികൾ കൈക്കൊള്ളാൻ തീരുമാനിച്ചത്. ഫെൻസിംഗ് നിർമ്മാണം രണ്ട് കൊല്ലത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ യോഗത്തിൽ തീരുമാനമായി. കൂടുതൽ ആർ ആർ ടിയെ നിയോഗിക്കും.
ഇടുക്കി ജില്ലയിൽ വന്യമൃഗശല്യം നിയന്ത്രിക്കുന്നതിന് വിപുലമായ പദ്ധതികൾ രൂപീകരിക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി, എം എൽ എമാരായ വാഴൂർ സോമൻ, എം എം മണി, അഡ്വക്കേറ്റ് എ രാജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ കളക്ടർ ഷീബ ജോർജ്, പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി, സബ് കളക്ടർമാരായ അരുൺ S Nair, V M Jayakrishnan, C C എഫ്മാരായ അരുൺ R S, P P Pramod, വിവിധ കക്ഷി നേതാക്കൾ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. വന്യജീവി ശല്യം തടയുന്നതിന് റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ കൂടുതൽ വിപുലീകരിക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളതായി മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗത്തെ അറിയിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് കുറച്ച് ദിവസങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗ ആക്രമണം മൂലമുള്ള സംഭവങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചത്. സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ എന്ന നിലയിൽ ഈ തീരുമാനം വന്നതോടുകൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനവും കൂടി ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് സാധിക്കും.
നിലവിൽ പത്ത് ആർ ആർ ടിയും രണ്ട് സ്പെഷ്യൽ ടീമുകളുമാണ് ഇടുക്കി ജില്ലയിലുള്ളത്. ഈ ടീമുകളെയാണ് കൂടുതൽ വിപുലീകരിക്കുന്നത്. നിലവിലുള്ള ജാഗ്രതാ സമിതികൾക്ക് പുറമെ M P, M L A, L D F, U D F, B J P തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിരീക്ഷണ സമിതി രൂപീകരിക്കും. ഹോട്ട്സ്പോട്ട് ഏരിയകൾ കണ്ടെത്തി വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ ഭക്ഷണവും വെള്ളവും എത്തിച്ചു കൊടുക്കുന്നത് സംബന്ധിച്ച് വിശദമായ പഠനങ്ങൾ നടത്തും. കൂടുതൽ സ്ഥലങ്ങളിൽ എ ഐ ക്യാമറകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടി നേരത്തെ ആരംഭിച്ചതായി മന്ത്രി യോഗത്തിൽ പറഞ്ഞു. ഫെൻസിംഗ് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. വർഷാവസാനം ഇതിന്റെ അടിയന്തര അറ്റകുറ്റപ്പണികൾക്ക് പഞ്ചായത്തുകൾ നിശ്ചിത തുക മാറ്റിവെക്കണമെന്നും നിർദ്ദേശമുണ്ടായി. വന്യമൃഗങ്ങളുടെ സഞ്ചാരം സംബന്ധിച്ച മുന്നറിയിപ്പുകൾ എസ് എം എസ് ആയും പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിലും വനം വകുപ്പ് ഇപ്പോൾ നൽകുന്നുണ്ട്. ഇത് കൂടുതൽ വ്യാപിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പടയപ്പ എന്ന ആനയെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.